ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹി ആ ഓമശ്ശേരി പള്ളിയുടെ പരിസരത്ത് വരികയും അതാ ഒരു പാറപ്രദേശത്ത് തന്റെ കൈ കൊണ്ട് ഇങ്ങനെ മാന്തിയിട്ട് പറഞ്ഞു, ഇവിടെ നല്ലവണ്ണം വെള്ളമുണ്ട്. വിനീതനായ എന്റെ ഉസ്താദുമാരിൽ ബഹുവന്യരായ പ്രഗത്ഭരായ ഉസ്താദ് ബഹുമാനപ്പെട്ട ശൈഖുന ടി ടി ഉസ്താദ്, അല്ലാഹു ഉസ്താദിന്റെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. ബറക്കത്തിന് വേണ്ടി ഒരു ചരിത്രം പറ കറാമത്ത് പറഞ്ഞ് ഞാൻ എന്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ബഹുമാനപ്പെട്ട ശൈഖുന സി എം വലിയുല്ലാഹിയുടെ കറാമത്ത് എത്രയോ അനുഭവിച്ചറിഞ്ഞവരാണ് ബഹുമാനപ്പെട്ട ശൈഖുന ടി ടി ഉസ്താദ് അവറുകളും. ബഹുമാനപ്പെട്ട ടി ടി ഉസ്താദ് നമുക്കറിയാം, ഈ പ്രദേശത്തിന്റെ തൊട്ടടുത്ത പ്രദേശമായ ഓമശ്ശേരിയിൽ ദർസ് നടത്തുന്ന കാലമാണ്. ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ അടുക്കൽ പല വിഷയങ്ങളും വന്ന് പറയൽ പതിവായിരുന്നു ബഹുമാനപ്പെട്ട ടി ടി ഉസ്താദ് അവർക്ക്. ബഹുമാനപ്പെട്ട ശൈഖുന ടി ടി ഉസ്താദ് അതാ ഓമശ്ശേരി ആ കാലഘട്ടത്തിൽ ദരിദ്ര പ്രദേശമാണ്, ദരിദ്ര പ്രദേശമാണ്, ഗതാഗത സൗകര്യങ്ങൾ വളരെ കുറഞ്ഞ കാലമാണ്. ഒരുപാട് മുതഅല്ലിമീങ്ങൾ ആ പള്ളി ദർസിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പള്ളി ചെറിയ പള്ളിയാണ്, അതിന്റെ അസൗകര്യങ്ങൾ കൊണ്ട് മുതഅല്ലിമീങ്ങൾക്ക് പ്രയാസം നേരിടുന്നു. ബഹുമാനപ്പെട്ട സി എം ബഹുമാനപ്പെട്ട ടി ടി ഉസ്താദ് അവറുകളോ അതാ നാട്ടുപ്രമാണികാരുമായി ചർച്ച ചെയ്ത് ആ പള്ളി അവിടെ പുനർനിർമ്മിക്കുകയാണ്. അല്പം വിശാലമായ നിലക്ക് പള്ളി നിർമ്മിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ പള്ളി നിർമ്മിച്ച സമയത്ത് ഉസ്താദ് അവറുകൾ അതാ അതിന് കാർമ്മികത്വം വഹിക്കുകയാണ്. സ്വന്തം ചുമലിലും ശിരസിലും അതാ കല്ലുകളേറ്റിട്ട് ആ മഹത്തായ പള്ളി നിർമ്മാണത്തിൽ പങ്കാളിയാവുകയാണ്. അതിനുശേഷം അവിടുത്തെ പ്രമുഖരായ ആളുകൾ പറഞ്ഞു, അല്ലയോ ടി ടി ഉസ്താദ് അവറുകളെ, എത്രയോ മുതഅല്ലിമീങ്ങൾ നമ്മുടെ ഈ പള്ളിയിൽ പഠിക്കുന്നുണ്ട്. ഈ പള്ളി വിശാലമായ പള്ളിയാവുകയാണ്. ഒരുപാട് ആളുകൾ നിസ്കരിക്കാൻ വേണ്ടി വരും. അവർക്ക് വുളൂ എടുക്കാൻ നല്ലോവണ്ണം വെള്ളം വേണം. മുതഅല്ലിമീങ്ങളുണ്ട്, അവർക്ക് കുടിക്കാനും കുളിക്കാനും അലക്കാനും ധാരാളം വെള്ളം ആവശ്യമാണ്. ഇവിടെ വെള്ളം പൊതുവെ കുറവാണ്. നമുക്ക് ഈ പാറപ്രദേശമാണ് ആ പള്ളിയുടെ പരിസരം. എങ്ങനെയാണ് ഇവിടെ വെള്ളമുണ്ടാവുക? സങ്കടം ബഹുമാനപ്പെട്ട ടി ടി ഉസ്താദ് മുദരിസാണ്. ഉസ്താദ് അവറുകളോട് ആ നാട്ടുപ്രമാണിമാര് പറയുന്നു, അതിന്റെ ഭാരവാഹികൾ പറയുന്നു, ആ സമയത്ത് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകള് ഏതാനും വ്യക്തികളെ കൂട്ടിക്കൊണ്ട് ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാന്റെ ഹളറത്തിലേക്ക് വന്നുകൊണ്ട് വിഷയം പറയാണ്. സി എം വലിയുള്ള പറയുന്നു, ഞാൻ അങ്ങോട്ട് വരാം, നമുക്ക് വല്ല വഴിയുമുണ്ടോ എന്ന് നോക്കാം. അങ്ങനെ ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി ആ ഓമശ്ശേരി പള്ളിയുടെ പരിസരത്ത് വരികയും അതാ ഒരു പാറപ്രദേശത്ത് തന്റെ കൈ കൊണ്ട് ഇങ്ങനെ മാന്തിയിട്ട് പറഞ്ഞു, ഇവിടെ നല്ലവണ്ണം വെള്ളമുണ്ട്, ഇവിടെ നല്ലവണ്ണം വെള്ളമുണ്ട്, നിങ്ങൾക്ക് ധാരാളം ആവശ്യത്തിന് മുഴുവൻ വെള്ളമോ ഈ പ്രദേശത്ത് ഇവിടെയുണ്ട്, നിങ്ങൾ കുഴിച്ചുകൊള്ളുക. അങ്ങനെ ശൈഖുനാ ഖുതുബുൽ ആലം അവറുകൾ.